നമസ്കാരം. പാകിസ്ഥാനുമായി ഇനിയൊരു സംഘർഷം ഉണ്ടായാൽ ഒരു ഹ്രസ്വകാല യുദ്ധത്തിലേക്ക് രാജ്യം നീങ്ങും എന്ന സൂചന നൽകുകയാണ് നമ്മുടെ കരസേനാ മേധാവി. ഇന്ത്യൻ സായുധ സേനയുടെ വേഗത്തിലുള്ള പ്രവർത്തനവും പ്രതിരോധ ശേഷിയും ഓപ്പറേഷൻ സിന്ദൂരിലൂടെ പാകിസ്ഥാന് ഉചിതമായ മറുപടി നൽകാൻ ഇന്ത്യക്ക് എങ്ങനെ അവസരം നൽകി എന്ന് ഇന്ന് കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി എടുത്തു പറഞ്ഞു. സിന്ദൂർ ഓപ്പറേഷനെ 88 മണിക്കൂർ ട്രെയിലർ എന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം അത്തരം സാഹചര്യങ്ങൾ വന്നാൽ ഒരു അയൽരാജ്യത്തോട് ഉത്തരവാദിത്വത്തോടെ പെരുമാറണമെന്ന് അവരെ പഠിപ്പിക്കാൻ സായുധ സേന തയ്യാറാണെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ 88 മണിക്കൂറിനുള്ളിൽ അവസാനിച്ച ഒരു ട്രെയിലർ മാത്രമായിരുന്നു. ഭാവിയിൽ ഏത് സാഹചര്യത്തിനും ഞങ്ങൾ തയ്യാറാണ്. pakistan ഒരു അവസരം നൽകിയാൽ ഒരു അയൽരാജ്യത്തോട് ഉത്തരവാദിത്വത്തോടെ പെരുമാറണമെന്ന് ഞങ്ങൾ അവരെ പഠിപ്പിക്കും എന്ന് ന്യൂഡൽഹിയിൽ നടന്ന ചാണക്യ പ്രതിരോധ സംഭാഷണങ്ങളുടെ കർട്ടൻ റൈസറിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി പറഞ്ഞു. ഓപ്പറേഷനിൽ നിന്ന് പഠിച്ച പാഠങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കരസേനാ മേധാവി മൂന്ന് പ്രധാന കാര്യങ്ങൾ അടിവരയിട്ടു. സേനകൾ തമ്മിലുള്ള സംയോജനം, ഒരു നീണ്ട യുദ്ധത്തിനുള്ള ശരിയായ സപ്ലൈസ് ഉറപ്പാക്കുക, കമാൻഡ് ചെയിനിന്റെ എല്ലാ തലങ്ങളിലും തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക എന്നിവയാണ് അത്. എന്തെങ്കിലും ഓപ്പറേഷൻ നടക്കുമ്പോഴെല്ലാം നമ്മൾ അതിൽ നിന്ന് പഠിക്കുന്നുണ്ട്. ഇത്തവണയും നമ്മൾ കാര്യങ്ങൾ പഠിച്ചു. നമ്മൾ പഠിച്ച ഒരു കാര്യം തീരുമാനമെടുക്കാൻ വളരെ കുറച്ച് സമയമേ എടുക്കൂ. എല്ലാ തലങ്ങളിലും കൃത്യസമയത്ത് തീരുമാനമെടുക്കണം എന്നതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. സായുധ സേനകൾ തമ്മിലുള്ള സംയോജനത്തെക്കുറിച്ച് കരസേനാ മേധാവി പറഞ്ഞത്, മറ്റൊരു കാര്യം സംയോജനമാണ്. അതായത് എല്ലാ ശക്തികൾക്കും കരസേന, നാവികസേന, വ്യോമസേന, സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സ് എന്നിങ്ങനെ നല്ല സംയോജനം ആവശ്യമാണ്. കാരണം ഇന്നത്തെ യുദ്ധങ്ങൾ ഒന്നിലധികം മേഖലകളിലാണ്. സൈന്യത്തിന് മാത്രം ഒരു യുദ്ധം ചെയ്യാൻ കഴിയില്ല. എല്ലാവരും ഒരുമിച്ച് പോരാടേണ്ടതുണ്ട്. വളരെയധികം കാര്യങ്ങൾ ഒരുമിച്ച് കലർന്നിരിക്കുന്നു എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു യുദ്ധം എത്ര നേരം നീണ്ടു നിൽക്കുമെന്ന് ഇന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഇത്തവണ ഞങ്ങൾ 88 മണിക്കൂർ പോരാടി. അടുത്ത തവണ 4 മാസമോ 4 വർഷമോ ആകാം. അത് നോക്കുമ്പോൾ അതിനെ ചെറുക്കാൻ ആവശ്യമായ സാധനങ്ങളും ആയുധങ്ങളും നമ്മുടെ പക്കലുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ അതിനായി തയ്യാറെടുക്കേണ്ടതുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ എങ്ങനെ ന്യൂ നോർമൽ നിലയിലേക്ക് എത്തിച്ചേർന്നു എന്നതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ രാജ്യത്തിന്റെ പുരോഗതിയിൽ തടസ്സം സൃഷ്ടിക്കുന്ന ഏതൊരു രാജ്യത്തിനെതിരെയും നടപടിയെടുക്കാൻ രാജ്യത്തിന്റെ സൈന്യം തയ്യാറാണെന്ന് അദ്ദേഹം പരാമർശിച്ചു.
ഒരു രാജ്യം ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആശങ്കാജനകമായ വിഷയമായി മാറുന്നുണ്ട്. ഇന്ത്യ പുരോഗതിയെക്കുറിച്ച് സംസാരിക്കുന്നു. നമ്മുടെ പാതയിൽ ആരെങ്കിലും തടസ്സങ്ങൾ സൃഷ്ടിച്ചാൽ അവർക്കെതിരെ നാം ചില നടപടികൾ സ്വീകരിക്കേണ്ടി വരും. പുതിയ സാധാരണത്വത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ചർച്ചകളും ഭീകരതയും ഒരുമിച്ച് പോകില്ലെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സമാധാനപരമായ ഒരു പ്രക്രിയ സ്വീകരിക്കുക എന്നതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിനോട് ഞങ്ങൾ സഹകരിക്കും. അതുവരെ ഭീകരവാദികളെയും അവരുടെ സ്പോൺസർമാരെയും ഞങ്ങൾ ഒരുപോലെ പരിഗണിക്കും എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു തരത്തിൽ പാകിസ്ഥാന് നമ്മുടെ കരസേനാ മേധാവി നൽകുന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഇത്. ഇനി നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇനിയൊരു സംഘർഷമുണ്ടായാൽ ഇന്ത്യ pakistan യുദ്ധമായി അത് മാറുമോ? പാക് അധിനിവേശ കാശ്മീർ ഇന്ത്യ തിരിച്ചു പിടിക്കുമോ? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.